ചെകുത്താനും കടലും എന്നാണ് നമ്മുടെ അടുത്ത റൗണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഒരു ആക്ടിവിറ്റി ഒരുക്കിയിട്ടുണ്ട്. ആക്ടിവിറ്റിക്ക് 21 മാർക്ക്. കഥ പറയും. കഥയിൽ ചോദിക്കുന്ന 3 ചോദ്യങ്ങൾക്ക് 10 മാർക്ക്, 30 മാർക്ക് അതാണ് ലഭിക്കേണ്ടത്. ആക്ടിവിറ്റി എന്താണെന്ന് അതിന് പറഞ്ഞുതരും.
സൂചിയും നൂലും കോർത്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ നമ്മൾ മുത്ത് കോർക്കണം. ഈ സൂചിയുടെ ഇടയിൽ കൂടെ ഇങ്ങനെ കയറ്റുക, അതിന്റെ ഇടയിൽ കൂടെ മുത്ത് കോർക്കുക, വീണ്ടും കയറ്റുക, ഇറക്കുക, അങ്ങനെ നമ്മളിങ്ങനെ കോർത്ത് കോർത്ത് പോകണം.
ആ,
പിന്നെ ഇതിന്റെ ഒരു റൂൾ എന്താണെന്ന് വെച്ചാൽ 1 2 3 4 എന്ന് നമ്മളിങ്ങനെ പിൻകുത്തി വെച്ചിട്ടുണ്ട്. ആ സെയിം വഴി കൂടെ തന്നെ വേണം നമ്മൾ ഈ മുത്ത് കോർത്ത് പോകാൻ.
അതാണ് ഇതിന്റെ നിയമം. അപ്പം വാ വാ മുത്തേ, സൂചി എടുത്ത് കൈ പിടിച്ചോ.
മുത്തേ,
ഇതിനകത്തോട്ട് ഇടുക, ഒരു മുത്ത് കോർക്കുക, ഇടുക. ഈ ഓർഡറിൽ ഇങ്ങനെ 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 ഇടുക. ഓക്കെ, ഒറ്റ മിനിറ്റേ ഉള്ളൂ സമയം കേട്ടോ.
ഒറ്റ മിനിറ്റേ ഉള്ളൂ സമയമേ.
Ready? And your count down starts now. Chicken കുനിയും എലിപ്പനിയും ഒക്കെ നമ്മളെ ഒരു കാര്യം പഠിപ്പിച്ചു. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. ഏറ്റവും വൃത്തിയാവേണ്ടത് അടുക്കളയിൽ തന്നെയാണ്. അടുക്കളയിൽ 2 തരത്തിലുള്ള വേസ്റ്റ് ബിന്നുകൾ വെക്കണം. ഒന്ന് ജൈവ അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കാൻ, രണ്ടാമത്തേത് പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കാൻ. കളയാനുള്ള സാധനങ്ങൾ കൂടി ഉണ്ടാക്കുന്ന സ്ഥലമാണല്ലോ അടുക്കള.
മുത്തിന്റെ കൈ ഇങ്ങനെ വിറച്ച് വിറച്ച് പോകുന്നുണ്ട്. മുത്ത് വിറയ്ക്കേണ്ട ആവശ്യമേ ഇല്ല, ഇഷ്ടം പോലെ സമയമുണ്ട്. 30 സെക്കൻഡും കൂടെ ബാക്കിയുണ്ട്. ഓൾമോസ്റ്റ് ഹാഫ് വേ ത്രൂ മുത്തായി കഴിഞ്ഞു. ഇത് തീർത്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 21 പോയിന്റ് മുത്തിന്റെ കയ്യിൽ ഓൾറെഡി കിട്ടി കഴിഞ്ഞു. ഇനി 20 സെക്കൻഡുകൾ മാത്രം ബാക്കി. ഇഷ്ടം പോലെ സമയമുണ്ട്. ഓൾമോസ്റ്റ് ഫിനിഷിംഗ് ലൈനിൽ മുത്ത് എത്തിയിരിക്കുകയാണ്. മുത്ത് കോർക്കാൻ മുത്ത് ഇത്ര മിടുക്കനാണെന്ന് നമ്മൾ അറിഞ്ഞിരുന്നില്ല. 10 സെക്കൻഡുകൾ കൂടി മാത്രം ബാക്കി. 9 8 7 6 5 4 3 2 1 and that's it.
Okay, ഇവിടം വരെ കഴിഞ്ഞു. വണ്ണിലെന്ന് മുത്തേ പെട്ടെന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. ഏറ്റവും വൃത്തിയാക്കേണ്ടത് എവിടെയാണ്?
അടുക്കള.
ഈ കഥയിൽ ഞാനൊരു സസ്തനിയുടെ പേര് പറഞ്ഞു.
എലി.
അടുക്കളയിൽ 2 തരത്തിലുള്ള എന്തു വേണം? അറിയത്തില്ല. ഏറ്റവും വൃത്തിയാക്കേണ്ടത് എവിടെയാണ്? അടുക്കളയിൽ. ശരിയുത്തരമാണ്, 10 മാർക്ക്. ഈ കഥയിൽ ഞാൻ പറഞ്ഞ ജീവിയുടെ പേര് എലി. ഉത്തരം ശരിയാണ്, 10 മാർക്ക്. അടുക്കളയിൽ 2 തരത്തിലുള്ള എന്ത് വേണം? വേസ്റ്റ് ബിൻ പറഞ്ഞില്ല, മാർക്കില്ല. എന്നാൽ ആക്ടിവിറ്റി 10-ാം നമ്പർ വരെ പൂർത്തിയാക്കി അല്ലേ? മുത്തുപൊക്കോളൂ, അടുത്ത ആൾ വന്നോളൂ.